ജീവ, നീ നീ വന്നല്ലോ. എനിക്കറിയാമായിരുന്നു നീ എന്റെ അടുത്ത് വരുമെന്ന്. ഇനി ഇനി എന്നെ വിട്ട് പോകരുത് കേട്ടോ. പോയാൽ ഞാനും വരും നിന്റെ കൂടെ, എങ്ങോട്ടായാലും. നിഹ ആ ചെറുപ്പക്കാരനെ വാരി പുണർന്നുകൊണ്ട് പറഞ്ഞു. ആ ആ നിമിഷങ്ങൾക്കകം അവനെ ആഞ്ഞു തള്ളി അവൾ അലറി വിളിച്ചു. അല്ല, നീ എന്റെ ജീവയല്ല. പോ, പോയ്ക്കോ, എന്റെ അടുത്ത് വരണ്ട, പോ. അവനെ തള്ളിമാറ്റി രണ്ട് കൈകൊണ്ട് ഇരു ചെവികളും പൊത്തിപ്പിടിച്ച് അവൾ അകത്തേക്ക് ഓടിമറഞ്ഞു. ജീവൻ? ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തിരിഞ്ഞു നടന്ന അയാളെ ഞാൻ വിളിച്ചു. ഒരു നിമിഷം അയാൾ അവിടെ നിന്നു. ജീവനല്ല, ദേവൻ, ദേവാനന്ദ്. ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. ഓ സോറി, ഞാൻ കരുതി നിഹയുടെ ജീവൻ അത് താനായിരിക്കുമെന്ന്. പക്ഷേ അവളുടെ കഴുത്തിലെ ലോക്കറ്റിലുള്ള മുഖം അത് ഇത് തന്നെയാണല്ലോ. അവൻ്റെ മുഖത്തേക്ക് ചൂണ്ടി തെല്ല് സംശയത്തോടെ ഞാൻ ചോദിച്ചു. ഡോക്ടർ ഇവിടെ പുതിയതാണല്ലേ? ആശുപത്രിയുടെ പുറത്തെ സിമന്റ് ബെഞ്ചിൽ ദേവൻ ഇരുന്നു. അതെ, അതുകൊണ്ടാണ് ഡോക്ടർക്ക് ഈ സംശയം. ഇവിടുള്ള മിക്കവർക്കും അറിയാം ഞാൻ ദേവനാണെന്ന്. നിഹയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആ മുഖം ജീവയുടേതാണെന്ന്. ദേവൻ പറഞ്ഞു നിർത്തി എൻ്റെ മുഖത്തേക്ക് നോക്കി. ജീവൻ? അച്ഛാ, എനിക്കിവിടെ മടുത്തു. ഞാൻ നാട്ടിലേക്ക് പോട്ടെ, മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും കൂടെ. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവർക്കും കൂട്ടായല്ലോ. ഇതെന്താ ഇങ്ങനെ തോന്നാൻ? ഇപ്പം അല്ല, കുറേ നാളായി തോന്നി തുടങ്ങിയിട്ട്. എന്തായാലും കുറച്ചു കാലം കൂടി കഴിയട്ടെ. വേണ്ട, എനിക്കിപ്പോൾ പോകണം. ഞാനിനി അവിടെ പഠിച്ചോളാം. അമ്മേ പ്ലീസ്, ഇവിടെ ദേവനുണ്ടല്ലോ. എനിക്ക് അവിടെയാണ് ഇഷ്ടം. കുന്നും കാവും കുളവും. എനിക്ക് അവിടെ നിന്നാൽ മതി അച്ഛാ. ആ എട്ടാം ക്ലാസ്സുകാരൻ്റെ വാശിയും നാടിനോടുള്ള അടങ്ങാത്ത ഇഷ്ടവും ബാംഗ്ലൂരിൽ നിന്നും ജീവനെ നാട്ടിൽ എത്തിച്ചു. ലീവിന് നാട്ടിലേക്ക് പോകുമ്പോൾ അവൻ എന്നെയും കൊണ്ട് ആ നാട് മുഴുവൻ അലയും. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വന്ന വ്യത്യാസത്തിൽ നിമിഷങ്ങൾ കൊണ്ട് ഞാനാണ് ഏട്ടനെങ്കിലും അനുഭവങ്ങൾ കൊണ്ട് ഒരുപാട് മുതിർന്നത് അവനായിരുന്നു. ഡിഗ്രിയും കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോഴാണ് ജീവൻ അവൻ്റെ പ്രണയത്തെക്കുറിച്ച് പറയുന്നത്. ജീവൻ്റെ ജീവനായ നിഹയെപ്പറ്റി. ഒൻപതാം ക്ലാസ് മുതൽ സ്നേഹിച്ചു തുടങ്ങിയ കഥയുണ്ടായിരുന്നു അവന് പറയാൻ. പി ജിക്ക് അവരുടെ കൂടെ തന്നെ നാട്ടിലെ കോളേജിൽ ചേർന്നപ്പോൾ ഞാൻ അടുത്തറിയുകയായിരുന്നു അവരുടെ പ്രണയം. അവിടെ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നതും നിഹയെയും നിഹയുടെ ജീവനെയും കുറിച്ചായിരുന്നു. ദേവ, നിഹ ഇപ്പോൾ ഇങ്ങോട്ട് വരും, നീ ഇവിടെ ഇരിക്ക്, ഞാൻ അപ്പുറമുണ്ടാകും. എന്നെ ഒന്നും പറയാൻ സമ്മതിക്കാതെ ആ വലിയ ഗുൽമോഹർ മരച്ചുവട്ടിലെ ബെഞ്ചിലിരുത്തി ജീവൻ പതുങ്ങിയിരുന്നു. ഇളം നീല ചുരിദാറിൽ അരയ്ക്കൊപ്പം നീണ്ട മുടി മെടഞ്ഞു വിടർന്ന കണ്ണിൽ നിറയെ കൺമഷിയിട്ട് പുരികത്തിൻ്റെ ഒത്ത നടുവിൽ ഒരു കുഞ്ഞു കറുത്ത പൊട്ട് തൊട്ട് വരുന്ന നിഹയെ ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കി നിൽക്കും. അത്രയ്ക്ക് ഐശ്വര്യമായിരുന്നു ആ മുഖത്ത്. അവൾ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചപ്പോൾ പകരമൊന്ന് പുഞ്ചിരിച്ച് ഞാൻ എഴുന്നേറ്റു. കുറച്ചു നിമിഷങ്ങൾ എൻ്റെ കണ്ണുകളിലേക്ക് അവൾ ഉറ്റുനോക്കി. ശേഷം എനിക്കരികിലേക്ക് ചേർന്ന് നിന്ന് പെട്ടെന്ന് തന്നെ അകന്നു മാറി. ജീവൻ എവിടെ ദേവാ?
ഞാൻ അമ്പരപ്പോടെയായിരുന്നു അവളെ നോക്കിയത്. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ജീവനെയും ദേവനെയും നിമിഷങ്ങൾ കൊണ്ട് അവൾ മനസ്സിലാക്കിയെടുത്തു. കണ്ടോ ദേവ, ഇതാണ് എൻ്റെ പെണ്ണ്. എത്ര പെട്ടെന്ന് മനസ്സിലാക്കിയെന്ന് നോക്കിയേ. ജീവൻ അവളെ ചേർത്ത് നിർത്തി. നിന്റെ കണ്ണുകളിൽ അലയടിക്കുന്നത് നിറയെ എന്നോടുള്ള പ്രണയമല്ലേ ജീവ? നിന്റെ ഈ ഹൃദയം മിടിക്കുന്നത് എനിക്ക് വേണ്ടിയല്ലേ? ആ താളം മതി, നിന്റെ ഈ കണ്ണുകൾ മതി എനിക്ക് നിന്നെ അറിയാൻ. ജീവന്റെ നെഞ്ചിൽ തലവെച്ച് നിഹ പറയുമ്പോൾ അത്ഭുതമായിരുന്നു എനിക്ക്. എവിടെയായാലും നിഹയുടെ കൈകൾ ജീവന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. നിഹയുടെ ജീവൻ തന്നെ ആ ജീവനിലാണെന്ന് അധ്യാപകർ പോലും പറയുമായിരുന്നു. നിഹയുടെ പേരൻസ്? ജീവനോടായിരുന്നു എൻ്റെ ആ ചോദ്യം. അച്ഛൻ അവളുടെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചതാണ് ദേവ. അമ്മയാണ് പിന്നീട് വളർത്തിയത്. അവർ ഹാർട്ട് പേഷ്യൻ്റാണ്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് എന്തും സംഭവിക്കാം. അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം കണ്ണടക്കാനെന്ന് ഇടയ്ക്കിടെ പറയും. മറ്റാരുമില്ലേ അവർക്ക് കൂട്ടിന്? ഒരു കൊച്ചച്ഛനുണ്ട്. പക്ഷേ അയാൾ നിഹയുടെ ശരീരം മാത്രം മോഹിച്ചാണ് നടപ്പ്. ഒരു തവണ എൻ്റെ കൈയുടെ ചൂടറിഞ്ഞതാണ്. എന്താണ് ഇവിടെ ഇരട്ട സഹോദരങ്ങൾ തമ്മിലൊരു സ്വകാര്യം പറച്ചിൽ? നിന്നെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ടു പോകാനുള്ള പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഇപ്പം തന്നെ പോയാലോ? അവിടേക്ക് വന്ന നിഹയുടെ കൈ പിടിച്ച് അവനോട് ചേർത്തിരുത്തി ജീവൻ കുസൃതിച്ചിരിയോട് പറഞ്ഞു. അവർക്കിടയിലേക്ക് വരുന്ന ഇളങ്കാറ്റിൽ ഗുൽമോഹർ ഇതളുകൾ പൊഴിച്ചു. നിഹ, ഉം, നിഹ, എന്താടാ ചക്ക, ഞാൻ മരിച്ചുപോയാൽ നീ എന്താ ചെയ്യുക? ദേ ജീവ, നീ ഇത് എപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ. ഞാൻ എത്ര തവണ പറഞ്ഞതാ ഇതിൻ്റെ ഉത്തരം? ഒന്നുകൂടി പറവണേ. ഇല്ല, ഞാൻ പറഞ്ഞതല്ലേ, എനിക്കിഷ്ടമില്ല ചോദ്യത്തിന്, ഞാൻ പറയില്ല. അവൾ പിണങ്ങി അവനിൽ നിന്നും അകന്നിരുന്നു. നിന്റെ ആ ഉത്തരം കേൾക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായുണ്ടല്ലേ? പറഞ്ഞിഹ. അവളുടെ അടുത്തേക്ക് അവൻ കൂടുതൽ ചേർന്നിരുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ മരിച്ചു പോയാൽ നീ എന്തു ചെയ്യും? നീ പോയാൽ പിന്നെ ഞാനുണ്ടോ പെണ്ണേ? എൻ്റെ ജീവൻ നിന്റെ ഉള്ളിൽ തന്നെയല്ലേ? നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ? ഇനി പറഞ്ഞിഹ, ഞാൻ ഇല്ലാതായാൽ നിന്റെ ജീവൻ തന്നെയല്ലേ ജീവ എൻ്റേതും. നീ തന്നെയല്ലേ എൻ്റെ ഹൃദയമായി തുടിക്കുന്നത്. അതില്ലാതായാൽ പിന്നെ ഞാനുണ്ടാകുമോ? നിറഞ്ഞു തുടങ്ങിയ അവളുടെ കണ്ണിലേക്ക് അവൻ ആർദ്രമായി ചുംബിച്ചു. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിനെ ചുണ്ടുകൊണ്ട് ഒപ്പിയെടുത്തു. സങ്കടപ്പെടല്ലേ നിഹ, നീ പറയുന്ന ആ ഉത്തരം എൻ്റെ ഉള്ളിൽ തട്ടി അലയടിക്കുന്നത് കേൾക്കാൻ എനിക്കെന്ത് ഇഷ്ടമാണെന്നോ. അത് കേൾക്കാനല്ലേ ഞാൻ. പറഞ്ഞു തീരുന്നതിന് മുന്നേ നിഹ അവളുടെ ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടിന് കുറുകെ വച്ചു. നീ എന്നിൽ നിന്നും അകന്നു പോകുമെന്ന വാക്കുകൾ പോലും എന്നെ ഭ്രാന്തിയാക്കുന്നു ജീവ. നീ ഇല്ലാതാകുന്നത് എൻ്റെ ഉള്ളിലെ ഞാൻ ഇല്ലാതാകുന്നതിന് തുല്യമല്ലേ? ആ ചൂണ്ടുവിരലിൽ അവൾ അവളുടെ ചുണ്ടുകൾ അമർത്തി. ഒരു ദിവസം ക്ലാസ് കഴിയാൻ ഒരുപാട് വൈകി. അന്ന് അവളെ വീട്ടിൽ കൊണ്ടുവിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നു. പെട്ടെന്ന് റോഡിലേക്ക് അമ്മയുടെ കൈവിട്ട് ഓടിയ ഒരു കുഞ്ഞു മോളെ രക്ഷിക്കാൻ ബൈക്ക് വെട്ടിച്ചതായിരുന്നു ജീവൻ. എതിരെ വന്ന ബസ്സിലിടിച്ച്.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവനെ സ്നേഹിച്ച അവൻ സ്നേഹിച്ച എല്ലാവരും ഉണ്ടായിരുന്നു. I C യുവിൻ്റെ മുന്നിൽ നിലത്ത് കരഞ്ഞു വീർത്ത കണ്ണുകളോടെ ആരോടും ഒന്നും മിണ്ടാൻ പോലും കൂട്ടാക്കാതെ നിഹയും. നീണ്ട സമയത്തെ കാത്തിരിപ്പിന് ശേഷം നേഴ്സ് പുറത്തു വന്നു. നിഹ, പേഷ്യൻറ്റിന് സംസാരിക്കണം, കൂടെ ദേവനും. നിങ്ങൾ രണ്ടുപേരും മാത്രം കയറിയാൽ മതി. എൻ്റെ അടുത്ത് കരഞ്ഞു തളർന്ന അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ഞാൻ നിഹയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കയറി. അവിടെ കിടന്നിരുന്നത് എൻ്റെ ജീവൻ തന്നെയാണോ എന്ന് സംശയിച്ചു പോയി ഞാൻ. കരയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവൻ്റെ അവസ്ഥ കണ്ട് എൻ്റെ കണ്ണുകൾ എന്നെ തോൽപ്പിച്ചു. ദേഹം മുഴുവൻ നുറുങ്ങുന്ന വേദനയിലും അവനിൽ എപ്പോഴുമുള്ള പുഞ്ചിരിയോടെയായിരുന്നു അവൻ ഞങ്ങളെ നോക്കിയത്. ജീവ, ഒന്നും പറയില്ലേ ദേവ. ഞാൻ പോയാൽ എൻ്റെ നിഹ അവളെ നോക്കണേ ദേവ. എൻ്റെ കൂടെ അവളും വരും, എനിക്കറിയാം. പക്ഷേ ആ അമ്മ. അവനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ തൊണ്ടക്കുഴിയിൽ കനം നിറഞ്ഞതല്ലാതെ ശബ്ദം പുറത്തു വന്നില്ല. ജീവ, നിനക്കൊന്നും പറ്റില്ല ജീവ. എന്നും കൂടെ ഉണ്ടാകുമെന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ നീ. എന്നെ ഒറ്റയ്ക്കാക്കി നിനക്ക് പോകാൻ പറ്റുമോ ജീവ? നീ തിരിച്ചു വരില്ലേ ജീവ? എനിക്ക് വേണ്ടി പറ ജീവ, നീ വരില്ലേ? ശാന്തമായി ആരംഭിച്ച നിഹയുടെ വാക്കുകൾ ഭ്രാന്തമായി തുടങ്ങിയിരുന്നു. നീയല്ലേ എൻ്റെ ജീവൻ? ആ നീ പോയാൽ ഞാനുണ്ടോ? നീ മരിച്ചാൽ ഈ നിഹയും മരിച്ചില്ലേ? നമുക്ക് ജീവിക്കണ്ടേ ജീവ? നീ പറഞ്ഞ പോലെ ആരുമില്ലാത്ത താഴ്വരയിൽ ഒരു കൊച്ചു വീട്ടിൽ നീ എന്നെയും ഞാൻ നിന്നെയും മാത്രം സ്നേഹിച്ച് ഒരുപാട് കാലം വേണ്ടേ? നിന്റെ ആഗ്രഹമല്ലേ? എനിക്കറിയാം നിനക്ക് എന്നെ വിട്ടു പോകാൻ പറ്റില്ല. ഞാൻ കാത്തിരിക്കും ജീവ, നിനക്ക് വേണ്ടി. നിനക്കറിയാമല്ലോ, ഈ നിഹയ്ക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. കണ്ണുകൾ അമർത്തി തുടച്ച് നെറ്റിയിലേക്ക് വീണ അവൻ്റെ മുടികൾ ഒതുക്കി അവൾ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. നിഹ. ഒരു തേങ്ങലോടെ, തേങ്ങലിനിടയിലും നിറഞ്ഞ പുഞ്ചിരിയോടെ നിഹയുടെ കവിളിൽ തലോടി ജീവന്റെ കണ്ണുകൾ അടഞ്ഞു. ജീവ, ജീവ, കണ്ണു തുറക്ക് ജീവ. ഞാനല്ലേ വിളിക്കണേ, നിന്റെ നിഹയല്ലേ വിളിക്കണേ. കണ്ണു തുറക്ക് ജീവ, എന്നെ കളിപ്പിക്കില്ലേ? കണ്ണു തുറന്നേ ജീവ, എന്നെ ഇങ്ങനെ പറ്റിക്കില്ലേ ജീവ, ജീവ. ഒരു മരവിപ്പോടെ നോക്കി നിന്നതല്ലാതെ ഒന്നും ചെയ്തില്ല ഞാൻ. ഭ്രാന്തമായി പെരുമാറിയ നിഹയെ നിമിഷങ്ങൾക്ക് ശേഷം പുറത്തു കൊണ്ടുപോകാൻ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ സബോധം വീണ്ടെടുത്തത്. നിഹ. ദേവാ, കണ്ണു തുറക്കാൻ പറ ജീവനോട്. എനിക്ക് പറ്റണില്ല അവൻ മിണ്ടാതെ. പറ ദേവാ അവനോട്, എന്നെ പറ്റിക്കില്ലെന്ന് പറ ദേവാ. നിഹ, അവൻ അവൻ പോയി, ജീവൻ പോയി. നിറഞ്ഞ കണ്ണുകളെ തടയാൻ പറ്റാതെ അവൾക്കരികിലായി ഞാൻ നിന്നു. പോവാനോ? എന്നെ ഒറ്റയ്ക്കാക്കിട്ടോ? ഇല്ല, അവന് പറ്റില്ല. ജീവ, നോക്ക് ജീവ, എന്നെ നോക്ക് ജീവ. എന്നെ വിട്ട് നിനക്ക് പോവാൻ പറ്റുമോ ജീവ? പറ ജീവ, നീ ഇല്ലാതെ ഞാനുണ്ടോ ജീവ? കണ്ണ് തുറക്ക് ജീവ, എന്നെ ഒറ്റയ്ക്ക് പോവല്ലേ ജീവ.
ചലനമറ്റ് കിടന്ന അവനെ ബോധം മറിയും വരെ അവൾ കുലുക്കി വിളിച്ചു. പിന്നീട് അവൾ കണ്ണു തുറന്നത് പിറ്റേന്ന് രാവിലെ ആയിരുന്നു. അതിനുശേഷം നിഹ കരഞ്ഞില്ല. അവനെ കിടത്തിയതിനരികെ ചുരുണ്ടുകൂടി കാൽമുട്ടിൽ മുഖം ഒളിപ്പിച്ചിരുന്നു. ഒടുവിൽ സമയമായപ്പോൾ അവൻ്റെ കൈവിരലുകൾ കോർത്തു പിടിച്ച് അവനെ ഭ്രാന്തമായി ചുംബിച്ചതല്ലാതെ ഒരു തുള്ളി കണ്ണീർ പൊടിഞ്ഞില്ല. ചിത കത്തിത്തുടങ്ങിയപ്പോൾ ജീവ എന്ന നിലവിളിയോടെ ചിതയിലേക്ക് പാഞ്ഞെടുത്ത നിഹയെ ആരൊക്കെയോ ചേർത്ത് പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം ഞാൻ അറിയുന്നത് നിഹ കൈഞ്ഞരമ്പ് മുറിച്ച് ആശുപത്രിയിലാണെന്നാണ്. മണിക്കൂറുകൾക്ക് ശേഷം കണ്ണു തുറന്ന് എന്നെ കണ്ട നിഹ കിടക്കയിൽ നിന്നും എല്ലാം വലിച്ചെറിഞ്ഞ് ഓടി എന്നെ മുറുകെ കെട്ടിപ്പിടിച്ചു. ജീവ, നീ നീ വന്നല്ലോ ജീവ, എനിക്കത് മതി. എന്റെ ഹൃദയതാളം മനസ്സിലാക്കിയെന്നോണം എന്റെ കണ്ണുകളിലേക്കും ഒരു നിമിഷം നോക്കി എന്നിൽ നിന്നും അടർന്നു മാറി അവൾ കട്ടിലിൽ കമിഴ്ന്നു കിടന്നു. അല്ല, അത് ജീവയല്ല, എന്റെ ജീവ വന്നില്ല, വരുന്നേ ഉള്ളൂ, വന്നിട്ട് എന്നെയും കൊണ്ടുപോകും. അവൾ കമിഴ്ന്നു കിടന്ന് പിറുപിറുക്കുന്നത് നിശ്ചലനായി നിന്ന് ഞാൻ കേട്ടു. പിന്നീടുള്ള നാളുകളിൽ ഇത് പതിവായി. എന്നെ കാണുമ്പോൾ വാരിപ്പുണരും, പിന്നീട് ഞെട്ടലോടെ അകന്നുമാറും. ജീവ എന്താ വരാത്തെ? എന്നെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ കൊണ്ടുവന്നത്. എനിക്കറിയാം, ഒളിച്ചു നിൽക്കുക എന്നെ പറ്റിക്കാൻ. ഇന്ന് വരട്ടെ, മിണ്ടില്ല ഞാൻ. നിഹ മോളെ വേണ്ട, എന്നോട് ആരും കൂട്ടുകൂടേണ്ട. അമ്മയും കൂടിയല്ലേ ജീവ ഒളിപ്പിച്ച് നിർത്തിയേ, അതുകൊണ്ട് അമ്മയും കൂട്ടുകൂടേണ്ട. ജീവ വന്നിട്ട് മിണ്ടിയാൽ മതി എല്ലാവരും എന്നോട്. അവളുടെ മനസ്സ് കൈവിട്ടു പോയത് പിന്നീടാണ് അറിഞ്ഞത്. കരച്ചിലടക്കാൻ പാടുപെടുന്ന ആ അമ്മയെ സമാധാനിപ്പിക്കാനല്ലാതെ നിഹയോട് സംസാരിക്കാൻ അവൾ അനുവദിച്ചില്ല. മകളുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാതെ ആ അമ്മയും അധികം വൈകാതെ പോയി. സ്വയം മുറിവേൽപ്പിച്ച് സന്തോഷിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും തുടങ്ങിയപ്പോഴാണ് നിഹയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ എട്ട് മാസങ്ങൾ കഴിഞ്ഞു. ജീവന്റെ മുഖം സ്വപ്നത്തിൽ വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇവിടെ വരും. ഇപ്പോൾ ഡോക്ടർ കണ്ടപോലുള്ള ദൃശ്യങ്ങളുണ്ടാവും. ഇവിടെയുള്ളവർക്ക് അതുകൊണ്ട് ഇതൊന്നും പുതുമയല്ല. കലങ്ങിയ കണ്ണുകൾ എന്നിൽ നിന്നും മറച്ചുകൊണ്ട് ദേവൻ പറഞ്ഞവസാനിപ്പിച്ചു. എന്നാൽ തനിക്ക് കൊണ്ടുപോയിക്കൂടെ നിഹയെ തൻ്റേതായിട്ട്? തനിക്ക് ഭേദമാക്കാൻ പറ്റിയാലോ അവളുടെ ഈ അവസ്ഥ? ഇതേ മുഖം തന്നെയല്ലേ ജീവയ്ക്കും? ഒരുപാട് സമയത്തെ മൗനത്തിനു ശേഷം ഞാൻ തന്നെ സംസാരിച്ചു. പക്ഷേ മനസ്സ് രണ്ടല്ലേ? നിഹ ദേവനെ അല്ല, ജീവനെയാണ് സ്നേഹിച്ചത്. നിഹയുടെ ജീവനായ ജീവനെ. ഞാൻ അവളെ കാണുന്നതും ജീവൻ്റെ ഭാര്യയായിട്ടാണ്. അവളുടെ മനസ്സറിയാനും ഭേദമാക്കാനുമെല്ലാം ജീവയെക്കൊണ്ട് മാത്രമേ സാധിക്കൂ. അവൾ ഒരിക്കലും മറ്റൊരാളുടെ ഭാര്യയാവാൻ ആഗ്രഹിക്കില്ല. അതുപോലെ അവളെ ഭാര്യയായി കാണാൻ എനിക്കും. അത് എന്നേക്കാൾ നന്നായി അവനറിയാം. എനിക്കറിയാം, നിഹയെ ഇവിടെ ഇങ്ങനെ നരയിപ്പിക്കാതെ ജീവൻ കൊണ്ടുപോകും, വൈകാതെ തന്നെ. സ്വപ്നങ്ങളായി വന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതെന്നോട് പലതവണ. പൂർണ്ണമാക്കാൻ പറ്റാതെ പോയ ജീവാനന്ദിൻ്റെയും നിഹാരയുടെയും പ്രണയം മറ്റൊരു ലോകത്തിൽ വെച്ച് സഫലമാകും. ആ സന്തോഷം എന്നെ അറിയിക്കാനായി അന്ന് അതൊരു മഴയായി ഭൂമിയിൽ പതിക്കും. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ടു പോകുന്ന ദേവനെ ഒന്നും പറയാനാവാതെ ഞാൻ നോക്കി നിന്നു. അപ്പോഴും നിഹയുടെ ജീവ എന്ന വിളി മാത്രം അവിടെ ആകെ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മനോഹരമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.